ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആകാശ് ആദ്യമായി അച്ഛനെ എതിർത്ത് സംസാരിക്കുകയാണ്. അതും ചെറിയൊരു എതിർപ്പല്ലാട്ടോ. അച്ഛൻ ഇന്ന് മീനുവിനോട് പറഞ്ഞത് ശരിയായില്ല. അച്ഛൻ എന്തൊക്കെ ഇന്ന് മീനുവിനോട് പറഞ്ഞതെന്ന് വല്ല ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആകാശ് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ബാലൻ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ഞാൻ എന്താ അതിന് മാത്രം നിന്റെ ഭാര്യയോട് പറഞ്ഞത്? അതെ, മീനു എപ്പോഴും നമ്മുടെ വീട്ടിലെല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ. പക്ഷേ അച്ഛനെന്ന് എന്താ പറഞ്ഞത്? അവളാണ് പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത് എന്നല്ലേ? അവൾ എന്ത് പ്രശ്നമാ അച്ഛൻ ഉണ്ടാക്കിയത്? എല്ലാവരെയും ഇളക്കി വിടുന്നത് അവളാണെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? അങ്ങനെയല്ല അച്ഛാ കാര്യങ്ങൾ, ഒരിക്കലും അങ്ങനെയല്ല. അച്ഛൻ അത്രയും പറഞ്ഞിട്ടും അവൾ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞോ? ഇല്ലല്ലോ. തിരിച്ചൊന്നും പറയില്ല എന്നുള്ള ധൈര്യത്തിൽ വായിൽ വരുന്നത് എന്തും പറയാന്ന് അച്ഛൻ കരുതരുത്. എന്താടാ നീ പറഞ്ഞത്? മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ചെകിട്ടടിച്ച് പൊട്ടിക്കും. മോൻ്റെ ഭാര്യയോട് എന്ത് പറയണം പറയണ്ടെന്നൊക്കെ എനിക്കറിയാം. ഒരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് തന്തേക്കാ വലിയ ആളാവില്ല, മാജിസ്ട്രേറ്റ് കളിക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് കൈ ഉയർത്തി തല്ലാനായിട്ടൊക്കെ തുടങ്ങുകയാണ്. രാമേട്ടൻ തടയുന്നു, ധർമ്മൻ തടയുന്നു. ധർമ്മൻ പെട്ടെന്ന് അവനെ വിളിച്ചുകൊണ്ട് പോയി ഡെലിവറിക്കുള്ള സാധനം എടുത്തോണ്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതെടുത്തോണ്ടങ്ങ് പോകുമ്പോൾ പോലും എന്താടാ രണ്ടുപേരും കൂടെ ഓരോയിടത്തേക്കാണോ കെട്ടിയെടുക്കുന്നതെന്ന് ബാലൻ ചോദിച്ച് ദേഷ്യപ്പെടുക. രണ്ട് ഇടത്തേക്ക്, ഒരിടത്തേക്കല്ല രണ്ടിടത്തേക്കല്ലേ, നീ അങ്ങോട്ട് നടക്ക് എന്നും പറഞ്ഞ് ധർമ്മൻ ആകാശിനെ അങ്ങോട്ട് കൊണ്ടുപോയി മാറ്റി നിർത്തി. നീ എന്താണ് നിൻ്റെ അച്ഛനോട് പറഞ്ഞത്? അളിയൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ? മാമ പാവമാണ് മീനു, അവൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും സംസാരിക്കണ്ടേ? ആ നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ആകാശും ധർമ്മനും അങ്ങ് പോവാണ്. അപ്പോഴേക്കും രാമേട്ടൻ അവനെ സമാധാനിപ്പിക്കാനായിട്ട്, ബാലനെ സമാധാനിപ്പിക്കാനായിട്ട് ബാലാന്നിങ്ങനെ വിളിച്ച് കാര്യം പറയാൻ തുടങ്ങിയപ്പം അവൻ എന്തൊക്കെയാ പറഞ്ഞത്? അതെ, മീനാക്ഷി എനിക്ക് അന്യയാണോ? അനുജയും അനുമോളയും പോലെ തന്നെയല്ലേ? ഞാൻ എന്തോ ദേഷ്യത്തിൽ പറഞ്ഞു, അത് മീനാക്ഷി എൻ്റെ വീട്ടിലെ ആളെപ്പോലെ കണ്ടിട്ടല്ലേ? അതെ, ഗോമതി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നീ സഹിക്കുമോ? അവനെ ക്ലാസ് എടുക്കാൻ വരുവാ, എങ്ങനെ സംസാരിക്കണമെന്ന് തന്തെ പഠിപ്പിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യം. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി ഫുഡൊക്കെ ആയിട്ട് ആനന്ദിൻ്റെ അരികിലേക്ക് ചെന്നതാ. ഫുഡും കൊണ്ട് ചെന്ന വഴി ഫുഡ് വിളമ്പണ സമയത്ത് തന്നെ ദേവി കാറി കൂവിക്കൊണ്ടാണ്. ദേവി കരയല്ലേ, സന്തോഷത്തോടെ വേണ്ടേ ഭക്ഷണം വിളമ്പി തരാനായിട്ട്. അതെ, ഉള്ളിലൊന്ന് വെച്ച് പുറത്തേക്ക് മറ്റൊന്നും കാണിക്കാൻ എനിക്കറിയില്ല, മനസ്സിൽ വിഷമമുണ്ടേ പുറത്തേക്ക് ഇങ്ങനെ വരുവുള്ളൂ. അപ്പോൾ മീനാക്ഷി മിത്രയൊക്കെ പാവങ്ങളാന്നേ. ഓ, ആനന്ദേട്ടന് എല്ലാ ആണുങ്ങളെയും പോലെ ആയി, സ്വന്തം ഭാര്യയുടെ വിഷമം മാത്രം മനസ്സിലാക്കത്തില്ല. അതെ, നീ എൻ്റെ ഭാര്യയാണ്, മീനാക്ഷിയും മിത്രയൊക്കെ എൻ്റെ സഹോദരിമാരും. പിന്നെന്താ, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെ, ആനന്ദേട്ടൻ്റെ മാത്രമല്ല എൻ്റെ അഭിപ്രായം അതൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ മാത്രം വിചാരിച്ചു എന്ന് വെച്ച് ഒരുമിച്ച് പോകാനൊന്നും പറ്റില്ല. ദേവി മീനാക്ഷിയുടെയും മിത്രയുടെയും കാര്യങ്ങൾ അയ്യോ, ഇതൊന്ന് നിർത്താവോ? ഈ മീനാക്ഷിയുടെ മിത്രയുടെയും കാര്യം കേൾക്കാനാണോ ഞാൻ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഈ ഭക്ഷണം കൊണ്ട് വന്നത്? എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷത്തിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി. അതിന് ദേവി, എനിക്ക് നിന്നെക്കുറിച്ച് മാത്രം പറയാനേ ആഗ്രഹമുള്ളൂ. ഇതൊക്കെ എൻ്റെ ഭാഗ്യമല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് നിൻ്റെ സന്തോഷം തന്നെയാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞ ആനന്ദ് ആ ഒരു സമാധാനിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ് മീനാക്ഷിയോടും മിത്രയോടും കൂട്ടായിട്ട് പോകാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ദേവി പറഞ്ഞു, അതിന് എൻ്റെ കൂട്ട് അവർക്ക് വേണ്ട, പിന്നെ ഞാൻ എന്താ ചെയ്യുക? അല്ലായിരുന്നെങ്കിൽ മിത്ര ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നത് എന്തിനാണ് ഞാൻ അച്ഛനോട് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് അവർക്ക് കഴിയായിരുന്നു. എന്നോടിങ്ങനെ മുഖം കറുപ്പിച്ചും വിരളി ചൂണ്ടിയൊന്നും സംസാരിക്കില്ലായിരുന്നു. മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്ന കാര്യം നീ അച്ഛനോട് പറയരുതായിരുന്നു. ഇത് ആനന്ദ് പറഞ്ഞതും ദേവി ഞെട്ടിട്ടോ. അപ്പോൾ ആനന്ദേട്ടനും അത് തന്നെയാണോ പറയുന്നത്? ആ മതി, മനസ്സിലായി. താലി കെട്ടിയ ആളെന്നെ മനസ്സിലാക്കാതിരിക്കുമ്പം ബാക്കിയുള്ളവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആനന്ദേട്ടാ, ദേവമംഗലമേ എൻ്റെയും കൂടെ വീടാ. എൻ്റെ വീട്ടിൽ എല്ലാം നന്നായിട്ട് പോണ്ടേ, അത്രേ എൻ്റെ മനസ്സിലുള്ളൂ. ആ ശരി ശരി, കഴിഞ്ഞതൊക്കെ പോട്ടെ, വിഷമിക്കണ്ട. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വൈകുന്നേരം സംസാരിക്കാം. ആനന്ദേട്ടാ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമുക്കേ അങ്ങോട്ടൊന്ന് മാറി നിൽക്കാം. നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് യാത്ര പോയാലോ? ആ ശരി, നമുക്ക് ആലോചിക്കാം. ആലോചിച്ചാൽ പോരാ, നടത്തണം. ആ നമുക്ക് ആലോചിക്കാം, ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴേക്കും ദേവിയുടെ മുഖമൊന്ന് മാറി കേട്ടോ, സന്തോഷമായി. ആനന്ദേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? എനിക്കെന്തിനാ തന്നോട് ദേഷ്യം? എന്ത് ചോദ്യം ഇത്? അതെ, എനിക്കത്രയും കേട്ടാൽ മതി. എനിക്കത്രയുള്ള ആനന്ദേട്ട ആഗ്രഹം, എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടായിരിക്കണം. അതിനപ്പുറം എനിക്കൊന്നും വേണമെന്നില്ല. ആനന്ദേട്ടന് സന്തോഷത്തോടു കൂടി ദേവി ചിരിച്ചുകൊണ്ട് വിളമ്പി കൊടുക്കുകയാണ്. കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവൻ കഴിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുക. ദേവിയുടെ വിഷമമൊക്കെ അങ്ങ് മാറി ഇച്ചിരി പറഞ്ഞപ്പോഴേക്കും. പിന്നെ കാണുന്നത് നമ്മുടെ ബാലനും ആകാശും കൂടെ വീട്ടിലേക്ക് വരികയാണ്. ആ ഒരു സമയത്ത് മീനാക്ഷി മിത്രയും കൂടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. പിണങ്ങിയാണ് രണ്ടിൻ്റെ ഇരിപ്പ്. ഗോമതി വന്നിട്ട് നിങ്ങൾക്ക് ചായയോ കാപ്പിയോ വല്ലതും വേണോ? ഓ, വേണമെങ്കിൽ തനിയെ പോയി എടുത്ത് കുടിക്കുന്ന പറയാനായിരിക്കും അല്ലേ? അല്ല മക്കളെ, ഞാൻ എടുത്ത് തരാൻ വേണ്ടി തന്നെ ചോദിച്ചതാ. അപ്പോഴേക്കും ബാലൻ വന്നു ഗോമതി എന്ന് വിളിച്ചുകൊണ്ട്. മീനാക്ഷി പെട്ടെന്ന് എഴുന്നേറ്റ് അങ്ങ് പോകാൻ തുടങ്ങുക. നിൽക്കേ, എവിടെ പോവാ രണ്ടാളും? എന്താ ഞാനുള്ളിടത്ത് നിൽക്കില്ല എന്ന് രണ്ടുപേരും തീരുമാനിച്ചോ? അപ്പം മിത്ര പറഞ്ഞേ, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ. എന്നാ പിന്നെ ഇവിടെ നിൽക്ക്. അപ്പൊ ദേവി വന്നു ബാലച്ചാന്ന് വിളിച്ചുകൊണ്ട്. ബാലച്ച എപ്പോ വന്നു? ആ ഞാനിപ്പം വന്നേ ഉള്ളൂ. എന്നാ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? അതെ, ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതി. മീനു, മിത്രേ, എന്ത് പറ്റി രണ്ടാളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? എന്തുണ്ട് രണ്ടുപേർക്കും വിശേഷം? അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഇവർ യാത്രയ്ക്കൊന്നും പോയില്ലായിരുന്നല്ലോ വിശേഷം ചോദിക്കാനായിട്ട്. രാവിലെ ബാലേട്ടൻ കണ്ടിട്ട് പോയതല്ലേ വായിൽ മുഴുവൻ വന്നതൊക്കെ പറഞ്ഞിട്ട്. അതെ, ഞാൻ എൻ്റെ മക്കളോട് പലതും പറയും, പറയാതിരിക്കും. നിനക്കെന്താ കാര്യം? ഞാൻ ചോദിച്ചതിന് മറുപടി പോലും പറയാൻ പറ്റാത്തത്രയും ദേഷ്യമാണ് എന്നോട്. ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല. എന്തിനാ ദേഷ്യം? ആ, എനിക്ക് ദേഷ്യം വന്നായിരുന്നു. അതിൻ്റെ പുറത്ത് കണ്ണും മൂക്കും നോക്കാതെ എന്തൊക്കെയോ ഞാൻ പറയുകയും ചെയ്തു. അത് തെറ്റ് തന്നെയാ. അതുകൊണ്ടാ ദേഷ്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്.
ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ദേഷ്യം വരുമോ അച്ഛാ? സന്തോഷമല്ലേ ആവുള്ളൂ അല്ലേ മിത്രേ? ഇനി എപ്പോഴാ വഴക്ക് പറയുന്നതെന്ന് കാത്തിരിക്കുക ഞങ്ങൾ. മിത്ര തർക്കുത്തരം പറയുന്നത് കേട്ടിട്ട് ഒരു ബോക്സ് എടുത്ത് മിത്രയ്ക്ക് അങ്ങോട്ട്, മിത്രയല്ല മീനാക്ഷിയാണ് തർക്കുത്തരം പറഞ്ഞത്. മിത്രയ്ക്ക് ഒരു ബോക്സ് എടുത്ത് കൊടുത്തു. അതെ വാങ്ങിക്കും മോളെ, തുറന്നു നോക്ക്. അപ്പോൾ ജിലേബിയാണ് കേട്ടോ. കഴിച്ചോ മോളെ, ആർക്കും കൊടുക്കണ്ട. പിന്നെ മിത്രമോൾക്ക് എന്താ ഇഷ്ടമെന്ന് എനിക്കറിയില്ലായിരുന്നു, പക്ഷെ മീനാക്ഷിക്ക് എന്താ ഇഷ്ടമെന്ന് എനിക്കറിയാം. എന്നാ മോളെ, എനിക്കങ്ങ് വേണ്ട. ദേ ഇത് നിനക്ക് ഇഷ്ടമുള്ള സാധന. അതെന്താ ഞങ്ങൾ കൊച്ചുകുട്ടികളാണോ? രാവിലെ വഴക്ക് പറഞ്ഞിട്ട് വൈകിട്ട് എന്തെങ്കിലും വാങ്ങിച്ച് സമാധാനിപ്പിക്കാനായിട്ട്? നിന്റെ ദേഷ്യമൊക്കെ എനിക്കറിയാം, ഇപ്പം ഇത് വാങ്ങിക്ക്. അപ്പം ഗോമതി പറഞ്ഞു വാങ്ങിക്കും മോളെ. അങ്ങനെ മീനു അത് വാങ്ങിച്ചു കേട്ടോ. തുറന്നു നോക്കിയ എന്താന്ന്. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴേ പപ്സാണ്. മോൾ ഇഷ്ടം പോലെ കഴിച്ചോ എന്ന് ബാലൻ പറഞ്ഞപ്പം ഇഷ്ടം പോലെ ചീത്തയും കേട്ടു. അപ്പം മോളുടെ വീട്ടിലാരും വഴക്ക് പറയാറില്ലേ? ആ പറയും. ആ അത് കഴിഞ്ഞ് മോൾക്ക് വീട്ടിലേക്ക് അച്ഛനും അമ്മയും എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തന്നാൽ മോളത് കഴിക്കില്ലേ? ആ കഴിക്കും. ആ എന്നാ കഴിക്ക്, കഴിക്ക്. അപ്പോഴേക്കും പറയാനുള്ളത് മൊത്തം പറഞ്ഞിട്ട് ബാലേട്ട സോപ്പിടാണോ എന്ന് ഗോമതി ചോദിച്ചപ്പോൾ, സോപ്പിടാനെന്താ, നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് നമ്മൾ വഴക്ക് പറയില്ലേ? എൻ്റെ മക്കളെയും മരുമക്കളെയും ഞാൻ വേറെ വേറെ കണ്ടിട്ടില്ല, ഇവർ രണ്ട് മക്കൾ തന്നെയാണ്. അപ്പോഴേക്കും ദേവി ചോദിച്ചു, അയ്യോ അപ്പം ഞാനോ? ദേവി മോളും മോള് തന്നെയാന്നേ. ദേ എന്നോട് പറയാതെ ഓരോന്ന് ചെയ്തപ്പോൾ അച്ഛന് ദേഷ്യം വന്നു, അത്രയേ ഉള്ളൂ. മിത്ര, മൂത്തവരൊരു കാര്യം പറയുമ്പോൾ അതിനൊരു കാരണവും കാണും, അതോർത്താൽ മതി. എനിക്ക് നിങ്ങളെ ശാസിക്കാനായിട്ട് യാതൊരു അധികാരവും ഇല്ലേ എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉത്തരവില്ല കേട്ടോ. എന്തായാലും ബാലൻ ഇത്ര താണ് സംസാരിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, മേലിൽ നിങ്ങളെ നോക്കുക പോലും ഇല്ല ഞാൻ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല അങ്കിളെ. അപ്പോൾ മീനാക്ഷിയും പറഞ്ഞു, അച്ഛനെ ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്. മിത്ര പറഞ്ഞു, എന്നെ വഴക്ക് പറഞ്ഞതിൽ എനിക്ക് സങ്കടമില്ല, പക്ഷേ ഞാൻ കാരണം മീനാക്ഷിയും മീനു ചേച്ചിയും അമ്മയൊക്കെ അപ്പച്ചിയൊക്കെ വഴക്ക് പറഞ്ഞപ്പം എനിക്ക് സങ്കടം തോന്നിയതാ. അപ്പോഴേക്കും ആ മോൾ സാരാക്കണ്ട, എല്ലാവരും ഒരു കാര്യം ചെയ്യുമ്പോൾ അവരവരുടേതായ ന്യായങ്ങളുണ്ടാകും. എൻ്റെ ന്യായം ഈ വീട്ടിൽ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെടരുതെന്ന, അതാണ് എൻ്റെ ആഗ്രഹവും. മിത്രമോളെ, നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ആവശ്യം ഉണ്ടായാലും പ്രശ്നം ഉണ്ടായാലും എന്നോട് പറഞ്ഞാൽ മതി. അപ്പം ആര്യൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ടല്ലേ ഞാൻ എന്ന് മിത്ര പറഞ്ഞപ്പം അവൻ അവൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അവനെ ഒരു ആവശ്യമില്ലാതെ കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ചേർന്ന് നീ കഷ്ടപ്പെടാനൊന്നും നിൽക്കണ്ട. ആ ദേവി മോളെ, ദേവി മിത്രയുടെ കയ്യിൽ നിന്ന് മോളും സ്വീറ്റ്സ് കഴിക്കുക. അപ്പോൾ ഗോമതി ചോദിച്ചു, അപ്പോൾ എനിക്കൊന്നുമില്ലേ? ആ നിനക്ക് ദാ ഇത് നിനക്ക് കുറച്ച് നേരമായി ഞാൻ തരണമെന്ന് വിചാരിക്കുകയായിരുന്നു എന്നും പറഞ്ഞ കവർ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഇതുകൊണ്ട് കളയ, പോടാ അങ്ങോട്ടാ എന്നും പറഞ്ഞ് ആകാശിൻ്റെ കയ്യിലേക്ക് അത് കവറങ്ങ് കൊടുക്കുകയാണേ. മോളെന്താ നോക്കി നിൽക്കുന്ന, എടുത്ത് കഴിക്കുക. അയ്യോ ദേവെടുത്ത് പുറത്തുനിന്നുള്ള പലഹാരമൊന്നും കഴിക്കില്ല എന്ന് മീനാക്ഷി. അയ്യോ ഈച്ച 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 എടുക്കാനായിട്ട് വന്നതാണ് നമ്മുടെ ദേവി പതുക്കെ മിത്രയുടെ കയ്യിൽ നിന്ന്. പെട്ടെന്ന് ആ മീനാക്ഷി പറയുന്നത് കേട്ടിട്ട് ഈച്ച അടിക്കണ പോലെ ഈച്ച ഈച്ച എടുത്തില്ല കേട്ടോ, അങ്ങ് മാറിപ്പോവാ. ആണോ മോള് പുറത്തുനിന്നൊന്നും ആഹാരമൊന്നും കഴിക്കില്ലേ മോളെ എന്ന് ബാലൻ ചോദിച്ചപ്പോൾ അയ്യോ എനിക്കിഷ്ടമല്ല. ആ എന്നാ പിന്നെ നിങ്ങൾ കഴിച്ചോട്ടോ.
അങ്ങനെ ദേവി കൊതിയോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മീനാക്ഷിയും മിത്രയും ആസ്വദിച്ച് ദേവിയെ കാണിക്കാനായിട്ട് കുറച്ചുകൂടെ ആസ്വദിച്ച് അങ്ങോട്ട് തിന്നാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞാൽ ആനന്ദിൻ്റെ അരികിലേക്ക് ദേവി ചെന്നിട്ട് പറയുക, അതെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ച ആനന്ദേട്ടാ, മീനാക്ഷിയോടും മിത്രയോടും ബാലച്ചന് കുറച്ച് സ്നേഹം കൂടിയിട്ടുണ്ട്. ഇച്ചിരി പെട്ടെന്ന് സ്നേഹം. അച്ഛൻ ഈ വീട്ടിലെല്ലാവരും തുല്യമാണ്. അഥവാ ഇനി സ്നേഹം കൂടുതൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് മാത്രമാണ്. ഓ അതെ, മീനാക്ഷിയെ കൊണ്ട് നിർബന്ധിച്ച് പലഹാരം കഴിപ്പിക്കുന്നത് ഞാൻ കണ്ടതല്ലേ. എന്താ ദേവി നീ ഇങ്ങനെ സംശയത്തിൻ്റെ കണ്ണിക്കൂടെ കാണുന്നത്? അയ്യോ ഞാൻ സംശയിച്ചല്ല, ഞാൻ സത്യം പറഞ്ഞത്. ദേവി ഞാനൊരു കാര്യം പറഞ്ഞത് നിനക്ക് വിഷമം തോന്നുമോ? എന്താ നിനക്ക് ഇത്തരം ചിന്തകൾ മനസ്സിൽ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നീ പറഞ്ഞില്ലേ ജോലിയില്ല, അതുകൊണ്ടാ. ജോലിയില്ലാതെ വീട്ടിലിരിക്കുമ്പോഴേ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ദേ നിനക്ക് വല്ല ജോലിക്കും പോയിക്കൂടെ? ഇത് കേട്ട് ഞെട്ടിപ്പോയി. കാരണം ഇവളുടെ ക്വാളിഫിക്കേഷൻ പുറത്താവൂലോ. നീ MPhil അല്ലേ, ഇത്രയും യോഗ്യതയുള്ള ഒരാളെന്തിനാ പഠിത്തം പാഴാക്കി കളയുന്നത്? നീ ശ്രമിച്ചാൽ ജോലി കിട്ടും, പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, പുതിയ അന്തരീക്ഷം. അയ്യോ ഞങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകളാരും ജോലിക്ക് പോയിട്ടുമില്ല, ഇനിയോട്ട് പോകാൻ പാടുമില്ല. എന്തു പറ്റി, നിങ്ങളെ വല്ല മഹർഷിമാരെ ശപിച്ചിട്ടുണ്ടോ? കളിയാക്കല്ലേ ആനന്ദേട്ടാ, ജോലിക്ക് പോകാനിരിക്കാൻ മാത്രം എന്ത് സംഭവം ഉണ്ടായേന്നാ? അത് പിന്നെ ഞങ്ങള് പേരുകേട്ട കുടുംബമല്ലേ. ആ പേരുകേട്ട കുടുംബത്തിലെ പെണ്ണുങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവന്ന് കുടുംബം കഴിയാൻ പാടില്ല. സ്ത്രീകൾ മതിലിന് പുറത്തു പോലും പോകാൻ പാടില്ല. എന്നിട്ടാണോ നീ എനിക്ക് അച്ഛന് ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങുന്നത് എന്ന് ആനന്ദ് ചോദിച്ചപ്പം, അത് നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തുള്ള ആൾക്കാരുടെ കാര്യം നോക്കാനല്ലേ, അതാകാം. പക്ഷെ ശമ്പളത്തിന് വേണ്ടി ജോലിക്ക് പൊക്കൂടാ. എന്നാ ജോലിക്ക് പൊക്കോ, ശമ്പളം വാങ്ങാതിരുന്നാ പോരെ. പൊന്നെ ഞാനൊന്നും പറയുന്നില്ലേ, ഉറങ്ങുന്നവരെ ഉണർത്താം. പക്ഷെ ആനന്ദേട്ടൻ ഉറക്കം നടിക്കുകയല്ലേ. എത്ര കുലുക്ക് വിളിച്ചിട്ടോ മുഖത്ത് വെള്ളം കോരി ഒഴിച്ചിട്ടോ കാര്യമില്ല. ദേവി ഞാൻ ഉറക്കം നടിക്കുകയല്ല, ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഞാൻ നിന്നോട് കാര്യമായിട്ട് പറയാ, നീ ജോലിക്ക് പോണം. നിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇവിടെയാണോ അവിടെ വീട്ടിലാണോ? അത് അവിടെയാ. എന്നാൽ വീട്ടിൽ പോകുമ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങ് എടുത്തോണ്ട് പോരെ കേട്ടോ. ദേ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ ശ്രമിക്കാം. ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ പരക്കം വായല്ലേ. ആ സമയത്ത് ജോലി വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നത് ശരിയല്ല. എത്ര പേർ വേഗം ജോലി കണ്ടെത്തണം കേട്ടോ എന്ന് പറഞ്ഞു. ദേവി തലയാട്ടി. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ക്വാളിഫിക്കേഷനൊക്കെ പുറത്താകാൻ പോവാണ്, വെറും +2 മാത്രമേ ഉള്ളൂ പുള്ളിക്കാരി. പിന്നെ കാണിക്കുന്നത് ധർമ്മനും ആനന്ദും ആകാശം കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിലിരുന്ന് പത്രമൊക്കെ വായിച്ച് വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് പത്രത്തിനകത്ത് ഒരു സിനിമ, മോഹൻലാലിൻ്റെ സിനിമ റിലീസ് ആവുന്നുണ്ട്, നമുക്ക് പോയാലോ എന്ന് ധർമ്മൻ ആനന്ദിനോടും ആകാശിനോടും ചോദിച്ചു. പക്ഷേ അച്ഛൻ്റെ വഴക്കോർത്ത് ഇവരത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പോഴാണ് ബാലൻ വന്നത്. നിങ്ങളങ്ങോട്ട് ഇരിക്കുക. ബാലന് ചായയായിട്ട് ഗോമതിയും വന്നു. അല്ല മിത്രയും മീനാക്ഷി എന്തിയേ? അതെ, മീനുവിന് ഇന്ന് ഓഫീസിൽ നേരത്തെ ചെല്ലണമെന്ന്, നമ്മുടെ കടയിലെ കണക്ക് നോട്ടമില്ലേ അതുപോലെ എന്തോ ഓഫീസിലെന്ന്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു ഓഡിറ്റാന്ന്. ആ മീനു റെഡിയാവുകയാണ്, മിത്ര ഹെൽപ്പ് ചെയ്യാവാ. ആ ഓഫീസിലെ കഷ്ടപ്പാട് കാരണം മീനുവിനെ വീട്ടിൽ കിട്ടാറില്ലല്ലോ എന്ന് ബാലൻ പറയുകയാണ്. അപ്പോഴേക്കും പമ്മി പമ്മി നമ്മുടെ ദേവി വന്നു കേട്ടോ, കുണുങ്ങി കുണുങ്ങി നിൽക്കുക. ഇതാ പറയുന്ന വീട്ടിൽ ഇരിക്കണമെന്ന്. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയിരുന്ന വീട്ടുകാരുമായിട്ട് ഇടപെടാൻ ഇഷ്ടം പോലെ സമയം കിട്ടൂലോ.
അപ്പോൾ ബാലൻ പറഞ്ഞു, അല്ല മോളെ, ഓരോരുത്തർക്കും ഓരോ ജോലിയല്ലേ, മീനുവിനേത് സാധാരണ ജോലിയല്ലല്ലോ, ഗവൺമെൻറ് ജോലിയല്ലേ. അപ്പോഴേക്കും ദേവി, ആ അതിന്റെ ഒരു അന്തസ്സേ അത് വേറെ തന്നെയാണ് എന്ന് ബാലൻ പറയുന്നത് കേട്ടിട്ട് ദേവിക്ക് അത്ര പിടിച്ചില്ല. ഗോമതിക്കത് മനസ്സിലായി. ദേ വല്ലതും കഴിച്ചിട്ടും കുടിച്ചിട്ടുമേ ജോലിയുടെ പുറകെ നടക്കാവുള്ളെന്ന് മീനുവിനോട് നീ പറഞ്ഞേക്കണം. അപ്പോഴേക്കും മീനു റെഡിയായിട്ട് വന്നേ. മീനും ഇത്രയും വന്നു. ആ അതെ അവരെത്തിയില്ലോ, ചേച്ചി അനിയത്തിയും എപ്പോഴും ഒരുമിച്ചല്ലേ കാണാറുള്ളൂ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതേ വീട്ടിലും അങ്ങനെയായിരുന്നു, ഞാനും വിദ്യ എപ്പോഴും ഒരുമിച്ചാ. അല്ല നിങ്ങൾ കൂടപ്പുറപ്പല്ലേ, ഒരുമിച്ച് നടക്കുന്ന അത്ഭുതമൊന്നുമല്ല. പക്ഷെ ചേട്ടനനിയന്മാരുടെ ഭാര്യമാർ തമ്മിൽ ഇത്രയും സ്നേഹം അത് വലിയ കാര്യം തന്നെയാ എന്ന് ബാലൻ പറയാണ്. നമ്മുടെ മീനാക്ഷിയോട് എന്തെങ്കിലും കഴിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ മോളെ എന്നും പറഞ്ഞ് ഗോമതി, ഞാൻ ഓഫീസിൽ പോയി ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. അപ്പോഴേക്കും ആര്യം വന്നു കേട്ടോ. എന്താ ആര്യ നിന്റെ ഉറക്കം തെളിഞ്ഞില്ല എന്ന് തോന്നണല്ലോ. അപ്പോഴേക്ക് ധർമ്മം പറഞ്ഞു, ശരിയാ, നിന്റെ മുഖത്തൊരു ഒരു മങ്ങലായി, വെളുത്ത് ചുമന്ന് തക്കാളി പോലെ ഇരുന്ന മുഖമാ ഇപ്പം ക്യാബേജ് പോലെയായി. മുഖത്ത് കളറുണ്ടെന്ന് വെച്ച് എന്താ കാര്യം മാമാ, നീ ചെറുപ്പക്കാരനല്ലേ, ഈ പ്രായത്തിൽ ഭംഗിയായിട്ട് നടന്നില്ലേ, പിന്നെ ഏത് പ്രായത്തിലാടാ നീ നടക്കുക? അപ്പോഴേക്കും നമ്മുടെ ദേവി പറഞ്ഞു, കുറച്ച് കടലമാവും പനിനീരും കൂടെ തേച്ച് അങ്ങോട്ട് കലക്കിയിട്ടേ അങ്ങോട്ട് തേച്ചാൽ മതി. കടലമാവ് വെച്ച് ബജ്ജി ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്, മുഖം തിളക്കാൻ പറ്റുമോ എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്താ അത്യാവശ്യമെന്നറിയത്തില്ല, രാവെന്നോ മഴയെന്നോ വെയിലെന്നോ പകലെന്നോ നോക്കാതെ കഷ്ടപ്പെടാനായിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഒരു ജോലിക്കും പോകാനായിട്ട് എന്ന് ബാലൻ പറഞ്ഞപ്പോൾ ധർമ്മം ചോദിച്ചു, അളിയൻ മറന്നാളിയാ, സമ്മതമില്ലാതെ കല്യാണം കഴിച്ചപ്പോൾ ഇനി നിന്റെ ചെലവ് നോക്കാൻ എനിക്ക് പറ്റില്ല എന്ന് അളിയൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മറന്നാ? അവന് മാത്രമാണോ, മിത്രയ്ക്ക് ചെലവില്ലേ, ജോലിക്ക് പോകാതെ എങ്ങനെയാ അതൊക്കെ നടക്കുക? അപ്പോൾ ബാലൻ ചോദിച്ചു, എന്ത് ചിലവ്? കോളേജ് ഫീസ് അടയ്ക്കാനും ഡ്രസ്സ് വാങ്ങാനും ഒക്കെ അതിന് മാത്രം പൈസയാവുമോ? അതൊക്കെ ഞാൻ നോക്കിക്കോളില്ലേ, മര്യാദയ്ക്കാണെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് പോയി ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ബാലൻ ചോദിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണേ, അതുപോലെ കമൻറ്റും ചെയ്യാം കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലത്തെ കമൻറ്റിന് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ഇന്ന് തന്നെ മറുപടി തരുന്നതായിരിക്കും. Thank you.